തിരുവനന്തപുരത്ത് നവരാത്രി പൂജപ്പുര നവരാത്രി മണ്ഡപത്തിൽ നിന്നും രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട് വിശേഷങ്ങളും വിവരങ്ങളുമായി. രാഹുൽ, തിരക്ക് എത്രത്തോളം ഉണ്ട് അവിടെ? ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ്, ചരിത്ര പ്രാധാന്യമുള്ള ഇടം. അവിടെ ഒരുപാട് ആചാരങ്ങളും ഇന്ന് പ്രത്യേകമായി തന്നെ നടക്കുന്ന ദിവസം കൂടിയാണ്. വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ.
മോത്തി, തിരക്ക് ഏതാണ്ട് ഒഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും എല്ലാവരും കുരുന്നുകളെല്ലാം വളരെ സമാധാനത്തോടുകൂടി വന്ന് അവസാനം വന്നവരൊക്കെ എഴുതി പൂർത്തി മടങ്ങുകയാണ്. ഇവിടെ എഴുത്ത് പകരാനിരുന്ന ആളുകളും മടങ്ങുകയാണ്. എന്തായാലും കുറച്ചധികം മണിക്കൂർ നമ്മൾ സാക്ഷ്യം വഹിച്ചത് കുറേയധികം കുരുന്നുകൾ അക്ഷരത്തിന്റെ ആ ഒരു വലിയ വെളിച്ചത്തിലേക്ക് നടന്നു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. വലിയ സന്തോഷം നമുക്കെല്ലാവർക്കും ആ ഘട്ടത്തിൽ മുഖങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അവസാനം വന്ന് എഴുതി എല്ലാവരും അക്ഷരം എഴുതി മടങ്ങുകയാണ്. ആ അവസാന ഘട്ടത്തിൽ എഴുതുന്നവരെയൊക്കെ നമുക്ക് കാണാം. അവരെല്ലാം ആ വലിയ തിരക്ക് ഒഴിവാക്കി എഴുത്തിലേക്ക് കടക്കുകയാണ്. അതെ, ആ ഒരു നമ്മൾ കുറെ സമയം പറഞ്ഞ് എഴുതാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അമ്മ വന്നപ്പോൾ എഴുതാൻ തുടങ്ങുകയാണ്. അങ്ങനെ എന്തായാലും വലിയ കൗതുകം നമുക്ക് ഇതിനിടയിലെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഭാവങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഈ കുരുന്നുകളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണുന്നത്. കാരണം ഇതാ എങ്ങനെയാണ് അക്ഷരങ്ങളിലേക്ക് കടന്നതെന്ന് നമ്മളോടൊക്കെ ചോദിക്കുമ്പോൾ ഇതിപ്പോ ഈ കാലം എന്ന് പറയുന്നത് ഇപ്പൊ ഫോട്ടോയും വീഡിയോ ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഓർത്തെടുക്കാനും പറയാനൊക്കെ കഴിയും. ഞാൻ ചിരിച്ചുകൊണ്ടാണ് എഴുതി തുടങ്ങിയത്, ഞാൻ അല്പം കരഞ്ഞു, പക്ഷെ എനിക്ക് എഴുത്തിപ്പോൾ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അമ്മ വന്നിരുന്നപ്പോൾ മോൻ നന്നായി എഴുതുകയാണ്.
രാഹുലിന് ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട അറിവുണ്ടോ എവിടെയായിരുന്നു എഴുതി തുടങ്ങിയത്, അന്ന് കരഞ്ഞോ ബഹളം ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
അപ്പോൾ ആ ചേച്ചി അടുത്തുണ്ട്. ചേച്ചി വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത് ഓർക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ മോത്തി, അതായത് രാവിലെ തന്നെ സാരംഗിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിൽ അമ്മയെ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണ് എഴുതി തുടങ്ങിയതെന്ന്. അപ്പോൾ അമ്മയും ഓർമ്മയിൽ നിന്ന് അടുത്ത് പറഞ്ഞത് കുടുംബത്തിലെ അമ്മുമ്മയെ കൊണ്ടാണെന്ന് എഴുത്ത് എഴുതിച്ചത്. അമ്മുമ്മ മനോഹരമായി കവിത ചൊല്ലുമായിരുന്നു. ഈ ആശാന്റെ കവിതകളൊക്കെ ഹൃദിസ്ഥമായിരുന്നു. അപ്പോൾ അത് പഠിച്ചാൽ ഒരു സ്വർണ്ണമോതിരം വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ് പണ്ട് മത്സരമൊക്കെ വെച്ച് അതിൽ ദയനീയമായി പരാജയപ്പെട്ടൊരു കൊച്ചുമകനാണ് ഞാൻ. എന്തായാലും ആ അമ്മുമ്മയാണ് എനിക്ക് എഴുതി തന്നത്. വീട്ടിലാണ്, ഈ തിരക്കൊന്നുമില്ല, വീട്ടിൽ നിന്നാണ് എഴുതിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ഈ തിരക്കിനിടയിൽ വരുമ്പോൾ ഒരു വല്ലായ്മയും ചിലർക്ക് സന്തോഷവും ഉണ്ട് കുട്ടികളുടെ മുഖത്ത് കാണാം.
അപ്പൊ ഏതായാലും നമ്മൾ രണ്ടും ഒരുപോലെയാണ് രാഹുൽ.
അപ്പോൾ ആ ഓർമ്മയിലേക്കും കടന്നുപോയി.
ഞാനും വീട്ടിൽ നിന്ന് തന്നെയാണ് എഴുത്ത് തുടങ്ങിയത്.
എന്തായാലും അവസാന ഘട്ടം.
ഈ വലിയ തിരക്കിലൊന്നും പോയി ബുദ്ധിമുട്ടിയില്ല, അല്ലെങ്കിൽ കരഞ്ഞാകെ ബഹളം ഉണ്ടാക്കിയിരുന്നേനെ ഒരുപക്ഷെ. ഏതായാലും അത് വളരെ നന്നായി എന്ന് തോന്നുന്നു. കുരുന്നുകളുടെ മുഖത്തെ ഭാവങ്ങൾ തന്നെയാണ് ഞാനും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ വളരെ മനോഹരവും നമുക്ക് ഒരുപാട് മനസ്സ് നിറയുന്നതുമാണ്.